ഒരു മാസത്തോളം നീണ്ടുനിന്ന ബോക്സ് ഓഫീസ് വരൾച്ചകൾക്ക് ശേഷം സമ്മർ റിലീസുകൾക്കായി മലയാളം ഇൻഡസ്ട്രി തയ്യാറെടുക്കുകയാണ്. പരീക്ഷാ സീസൺ അവസാനിച്ചയുടൻ കേരളക്കര കണ്ട ഏറ്റവും വലിയ റിലീസുമായെത്തുന്ന എമ്പുരാനാണ് ഇതിൽ ആദ്യ ചിത്രം. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും പുറത്തിറങ്ങുന്ന എമ്പുരാൻ മലയാളത്തിലെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തിരുത്തി കുറിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. എമ്പുരാന്റെ ഓളം കെട്ടടങ്ങും മുൻപേ മമ്മൂട്ടിയും തന്റെ റേഞ്ച് അറിയിക്കാനുള്ള ചിത്രവുമായി ബോക്സ് ഓഫീസിലേക്ക് എത്തുകയാണ്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങുന്ന വിഷു റിലീസ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും മമ്മൂട്ടിയുടെ ഗെറ്റപ്പും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ടീസറിനേക്കാൾ ഡബിൾ ഇമ്പാക്റ്റ് നൽകുന്ന ട്രെയിലറാണ് ബസൂക്കയുടേത്. ഏറെക്കാലത്തിന് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന ടൈറ്റിൽ കാർഡും ബസൂക്കയിലൂടെ ആരാധകർക്ക് ലഭിച്ചു. ഗെയിമിന്റെ രീതിയിൽ ആളുകളെ കൊല്ലുന്ന സൈക്കോ കില്ലറെ പിടിക്കാൻ ശ്രമിക്കുന്ന പോലീസിന്റെയും അവർക്ക് സമാന്തരമായി അന്വേഷണം നടത്തുന്ന ഒരു അജ്ഞാതന്റെയും കഥയാണ് ചിത്രം പറയുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. കൊച്ചിയിലെ എ സി പി ബെഞ്ചമിൻ ജോഷോയായി തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ വേഷമിടുമ്പോൾ പേരില്ലാത്ത കഥാപാത്രമായിരിക്കും മമ്മൂട്ടിയുടേതെന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും കൾട്ട് ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ ബിഗ് ബിയിലെ വിജയരാഘവന്റെ കഥാപാത്രം പറയുന്ന ഡയലോഗ് ബസൂക്കയുടെ ട്രെയിലറിലും ഉപയോഗിച്ചിട്ടുണ്ട്. ആരാധകർക്ക് ആഘോഷിക്കാൻ പാകത്തിനുള്ള എല്ലാം ചിത്രത്തിലുണ്ടാകുമെന്ന് ട്രെയിലർ ഉറപ്പു നൽകുന്നു. പഞ്ച് ഡയലോഗുകളും ആക്ഷനും മാസും ചേർന്ന ഗംഭീര ചിത്രമാകും ബസൂക്കയെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഒപ്പമിറങ്ങുന്ന ചിത്രങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ ബസൂക്കയ്ക്ക് സാധിക്കുമെന്നും ചിലർ പറയുന്നുണ്ട്. ഏപ്രിൽ പത്തിന് വിഷു റിലീസായാണ് ബസൂക്ക തിയേറ്ററുകളിലെത്തുന്നത്. കേരളത്തിൽ മാത്രം മുന്നൂറിനടുത്ത് തിയേറ്ററുകളിൽ ബസൂക്ക പ്രദർശനത്തിനെത്തും. അജിത്തിന്റെ ബിഗ് ബജറ്റ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയും ഇതേ ദിവസം തന്നെയാണ് പ്രദർശനത്തിനെത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.